ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു അടിപൊളി സ്ഥലം ഇന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഈ സ്ഥലം എവിടെ എന്ന് വെച്ചാൽ വേങ്ങര ടൗണിനടുത്തുള്ള കുറ്റാളൂര് എന്ന സ്ഥലത്തുള്ള സഭാ സ്ക്വയറാണ്. വേങ്ങര സഭാ സ്ക്വയർ എന്നും പറയും ഇവിടേക്ക്. നമുക്ക് കുട്ടികളുമായിട്ട് കുറച്ച് നേരം ചെലവഴിക്കാനും അതുപോലെ ചെറുപ്പക്കാർക്ക് ഓടാനും ചാടാനും ഫുട്ബോൾ കളിക്കാനും നടക്കാനും വ്യായാമം ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ല ഒരു അടിപൊളി സ്ഥലമാണ് ഈ സ വേങ്ങര വേങ്ങരയിലുള്ള സഭാ സ്ക്വയർ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഈ വേങ്ങര സഭാ സ്ക്വയറിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സുഹൃത്തുക്കളെ, ഇതാണ് വേങ്ങര ടൗണിലുള്ള സഭാ സ്ക്വയർ എന്ന സ്ഥലം. ഇതിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ ഒരു രൂപ പോലും ചിലവില്ല. ഫ്രീ ആണ് ഇതിന്റെ അകത്തേക്ക് പ്രവേശനം. നല്ല അടിപൊളി സ്ഥലമാണ്. ഞാനിവിടെ വന്നത് രാത്രിയിലാണ്. കാരണം ഇവിടെ രാത്രി വന്നാലേ ഈ സഭാ സ്ക്വയറിന്റെ ശരിക്കുള്ള ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ അകത്ത് കാര്യമായിട്ട് ഒരുപാട് സെറ്റപ്പൊന്നുമില്ല. ഇതുപോലെ രണ്ട് മൂന്ന് ഐസ്ക്രീമൊക്കെ വിൽക്കുന്ന കടകളും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആളുകൾക്ക് വ്യായാമം ചെയ്യാനുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇതിന്റെ അകത്തുള്ളൂ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സജ്ജീകരണങ്ങളൊക്കെ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ ഈ കളിക്കുന്നതൊക്കെ ഫ്രീ ആണ് കേട്ടോ. രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ ലൈറ്റൊക്കെ കാണാൻ. കുട്ടികൾ ഈ കളിക്കുന്നതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് സഭാ സ്ക്വയറിലെ ഗ്രൗണ്ടാണ്. ഇനി ഞാൻ സഭാ സ്ക്വയറിലെ ഗ്രൗണ്ടിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. രാത്രി ആണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ നടക്കാനും ഓടാനൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ.
ആളുകൾക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള സെറ്റപ്പും ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഒരുപാട് ഫുട്ബോൾ മാച്ചും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഞാനും ആദ്യം ഇതുപോലെ ഒരു സ്ഥലം ഫ്രീ ആയിട്ടുള്ള സർവീസാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും ശരിക്കും പറഞ്ഞാൽ ആദ്യം വിശ്വസിച്ചില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അവിടെയൊക്കെ അകത്തോട്ട് പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയോ മുപ്പത് രൂപയോ ഒക്കെ കൊടുക്കണം. ഇവിടേക്ക് പ്രവേശനവും ഫ്രീ ആണ്. ഈ ഗ്രൗണ്ടിന്റെ ചുറ്റുഭാഗവും നല്ല അടിപൊളി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഗ്രൗണ്ടിലൊക്കെ എന്തെങ്കിലും പരിപാടികളൊക്കെ നടക്കുമ്പോൾ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗാലറി പോലെ ഒരുക്കിയിട്ടുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു സൈഡിലായിട്ട് തന്നെ വ്യായാമം ചെയ്യാനുള്ള വേറൊരു സെറ്റപ്പ് കൂടെ ഉണ്ട്. കണ്ടില്ലേ? ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന പല സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ.
ഞാനിപ്പോൾ ഈ ഗ്രൗണ്ടിലോട്ട് വന്നിട്ട് ഈ ഗ്രൗണ്ട് മൊത്തമായിട്ട് ചുറ്റി വന്നിരിക്കുകയാണ്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഏരിയ തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ വേങ്ങര ഭാഗത്തേക്കൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വേങ്ങര കുറ്റാളൂർ എന്ന സ്ഥലത്താണ് ഈ സഭാ സ്ക്വയർ. അപ്പോൾ കാണാനൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വരുമ്പോൾ മാക്സിമം ഒരു ആറു മണിക്ക് ശേഷം വരിക കേട്ടോ. ആറു മണിക്ക് ശേഷം വന്നാലേ ഇവിടുത്തെ ശരിക്കുള്ള ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ ആറു മണിക്ക് ശേഷമാണ് അത്യാവശ്യം ആളുകളും ഇവിടെ ഉണ്ടാവുകയുള്ളൂ. പകലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒഴിഞ്ഞൊരു പറമ്പായിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.